കേരളത്തിലെ മുഴുവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി ഈ കവിത ഞാനിവിടെ സമർപ്പിക്കുന്നു. ഉണരുക ഉണരുക സഖാക്കളെ, ധീരവിപ്ലവ സഖാക്കളെ, ഒന്നിച്ചുണരുക ഒത്തുചേരുക ചെങ്കൊടിക്കീഴിൽ നമ്മൾ. ഉണരുക ഉണരുക സഖാക്കളെ, ഒന്നിച്ചുണരുക സഖാക്കളെ. ഉണരുക ഉണരുക സഖാക്കളെ, ധീരവിപ്ലവ സഖാക്കളെ. കാലം മാറ്റിയ ചരിത്രം തിരുത്തിയ വിപ്ലവ നായകർ നമുക്കു നൽകിയ ഈ ചെങ്കൊടി. കാലം മാറ്റിയ ചരിത്രം തിരുത്തിയ വിപ്ലവ നായകർ നമുക്കു നൽകിയ ഈ ചെങ്കൊടി. മക്കളെ നിങ്ങളാണുങ്ങളാകുവിൻ, മർത്യന്റെ ദുഃഖത്തിൽ പടയണിച്ചേരുവിൻ. മക്കളെ നിങ്ങളാണുങ്ങളാകുക, മർത്യന്റെ ദുഃഖത്തിൽ പടയണിച്ചേരുക. നാടിന്നു ആപത്തിൻ വഴിയിൽ തിരിയുമ്പോ നാമെല്ലാം കാഴ്ചക്കാരായി മാറി നിൽക്കുന്നു. നാടിന്നു ആപത്തിൻ വഴിയിൽ തിരിയുമ്പോൾ നാമെല്ലാം കാഴ്ചക്കാരായി മാറി നിൽക്കുന്നു. ഇതു കണ്ടു വർഗീയവാദി ചിരിക്കുന്നു, കണ്ടിട്ടു കണ്ടില്ലെന്നു നടിക്കുവാനാകുമോ? ഇതു കണ്ടു വർഗീയ വാദി ചിരിക്കുന്നു, കണ്ടിട്ടു കണ്ടില്ലെന്നു നടിക്കുവാൻ ആകുമോ നമുക്ക്? ഉണരുക ഉണരുക സഖാക്കളെ, ഒന്നിച്ചുണരുക കൂട്ടുകാരെ. കടലല ഇരമ്പി വരുന്നത് പോലെ ചെമ്പട വരുന്നത് കണ്ടില്ലേ? മാറ്റത്തിൻ്റെ കാഹളം മുഴക്കി ചെമ്പടക്കൂട്ടം വരുന്നുണ്ട്. കണ്ണു തുറക്കുക, കൈകൾ ഉയർത്തുക, ധീര വിപ്ലവ സഖാക്കളെ. കണ്ണു തുറക്കുക, കൈകൾ ഉയർത്തുക, ധീരവിപ്ലവ സഖാക്കളെ. ഒന്നിച്ചു ചേരുക കൂട്ടുകാരെ. ഇടതുപക്ഷ മുന്നണിക്കായി ചുറ്റിക രൂവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ ചെയ്യുക നാട്ടുകാരെ. ഇടതുപക്ഷ മുന്നണിക്കായി ചുറ്റികാരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ ചെയ്യുക കൂട്ടുകാരെ.
ഓർക്കുക കാണുക അവരെത്തി ശൂലവും കുന്തവും കുറുവടിയുമായി. ഓർക്കുക കാണുക അവരെത്തി കുന്തവും ശൂലവും കുറുവടിയുമായി. പച്ച മനുഷ്യനെ ചുട്ടുകൊല്ലും അവർ നമ്മുടെ മുറ്റത്തുമെത്തി. പച്ച മനുഷ്യനെ ചുട്ടുകൊല്ലും അവർ നമ്മുടെ മുറ്റത്തുമെത്തി. വർഗീയവാദികൾക്കിടമില്ല ഈ മണ്ണിൽ, ധീരസഖാക്കൾ കൂടെയുണ്ട്. വർഗീയവാദികൾക്കിടമില്ല ഈ മണ്ണിൽ, ധീരസഖാക്കൾ കൂടെയുണ്ട്. ഓർക്കുക നമ്മുടെ ഓരോ വോട്ടും LDFന് നൽകിയിടണേ. ഓർക്കുക നമ്മുടെ ഓരോ വോട്ടും LDFനു നൽകിയിടണേ. നാടിൻ്റെ ഐക്യം കാത്തിടുവാൻ ഇടതുപക്ഷത്തിൻ ചേർന്നു നിൽക്കാം. നാടിൻ്റെ ഐക്യം കാത്തിടുവാൻ ഇടതുപക്ഷത്തിനു ചേർന്നു നിൽക്കാം. നല്ലൊരു നാടിൻ്റെ നന്മയ്ക്കായി ഒത്തുചേരുക കൂട്ടുകാരെ. നല്ലൊരു നാടിൻ്റെ നന്മയ്ക്കായി ഒത്തുചേരുക കൂട്ടുകാരെ. ഉണരുക ഉണരുക സഖാക്കളെ, ധീരവിപ്ലവ സഖാക്കളെ. ഒന്നിച്ചുണരുക ഒത്തുചേരുക ചെങ്കൊടി കീഴിൽ നമ്മൾ. കാലം മാറ്റിയ ചരിത്രം തിരുത്തിയ വിപ്ലവ നായകർ നമുക്കു നൽകിയ ചെങ്കൊടി. ഉണരുക ഉണരുക സഖാക്കളെ, ധീരവിപ്ലവ സഖാക്കളെ. ലാൽ സലാം.